ആകെ നമ്മുടെ അതും ലൂക്കാരുടെ പേട്ടറാപ്പ്. M L A M L A M L A അല്ല, ഉസ്താദായാലും വേണ്ടേ.
അതെ.
കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായത് അവിടെ എന്താണ് പട്ടിപ്പല്ലെന്നാ എന്നൊക്കെയാണ് പറയണത്. ഹായ്, അപ്പോൾ അതെ, നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ ഫിഷിങ്ങിന് വന്നാണ്. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയത്താണ് നമ്മൾ കാസ്റ്റിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ ഇച്ചിരി പാടായിരിക്കും, കാരണം മഴയുള്ളപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും എടുത്ത് ക്യാമറയിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, ഞങ്ങളിതേ കാസ്റ്റിങ് തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ നിന്നാണ് കാസ്റ്റിങ് തുടങ്ങുന്നത് കേട്ടോ. കായലിൽ നേരെ വന്ന് ആറ്റിലോട്ട് കയറുവാണ് കേട്ടോ. അപ്പം കാസ്റ്റ് ചെയ്യാം.
എടുക്കാൻ വയ്യേ.
അത് കൊടുത്തിട്ട് എടുക്കണല്ലോ.
സ്റ്റിക്ക് സമ്മതിക്കണ്ട, അത് കുത്തി കുത്തി കൊടുക്ക്.
വരട്ടെ വരട്ടെ വരട്ടെ. ആ കുഴപ്പമില്ലല്ലോ.
One K G plus one K G plus അങ്ങനെ.
വൺ കെ ജി പ്ലസ് സാധനം, വൺ കെ ജി പ്ലസ് അല്ല, ആ അതൊക്കെ മേലെ.
വൺ കെ ജി പ്ലസ് അല്ല. ആ ഓക്കെ, നൈസ്.
ആ നൈസ് സാധനം കേട്ടോ. ഓ എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊളി സാധനം.
എനിക്ക് ഏറണം വരെ ചോദം കിട്ടിയിട്ടില്ല മനുഷ്യന്.
അണ്ണാ എന്തെന്ന് വെച്ചിട്ട് എന്ത് ചെയ്തേനെ, പിങ്കിന് റിസൾട്ട് ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ പിങ്ക് മാറ്റിട്ട് വേറെ ഇടാൻ പോയി.
റിസൾട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ലടാ, രണ്ടുപേരും ഒരു കളർ യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ശടാ. ആ അതാ അത് ശരി. അതല്ലണ്ട, ഞാൻ എൻ്റെ പറഞ്ഞാണ്.
ആ
ഈ കളർ റിസൾട്ട് ഇപ്പൊ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് മാറ്റാൻ പോയിരുന്നു. അപ്പം തന്നെ അടിച്ചു. കിടില സാധനം അല്ലേ? അയ്യോ, ഒന്നര കിലോ പ്ലസ് സാധനം.
ഒന്നര ഒന്നര കിലോ
ചിറകൊക്കെ നോക്കി, എന്റെ പൊന്നെ, രക്ഷയില്ലാത്ത സാധനം. നല്ല ഹെവി സൈസ് സാധനം. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. മഴയത്താണ് അടിച്ച് കയറിയത്. നല്ല പവറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ നമ്മുടെ ഐസ് ബോക്സിലോട്ട് ഇട്ടിരിക്കുകയാണ്. എന്നോട് പൊളിയല്ലേ?
ഏ
ഇവിടുന്നാണോ സ്ട്രൈക്ക് ചെയ്തതെന്നാണോ ചോദിച്ചതേ ഉള്ളൂ. അതന്നെ അതന്നെ അതന്നെയാണ്.
പൊങ്ങിയാടാ.
പൊങ്ങിയില്ല.
ചെറിയ ചെമ്പല്ലി
ശരി
ചെറിയ ചെമ്പല്ലിയാണെങ്കിൽ എന്താ, ചെറുതൊന്നുമല്ല. സ്റ്റിക്ക് മാറ്റാം സ്റ്റിക്ക് മാറ്റാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. വെള്ളച്ചെമ്പല്ലി ഇവന് ഇഷ്ടമല്ല. ഇവിടുന്നാണ് ആ സ്ട്രൈക്ക് എന്ന് ചോദിച്ചേ ഉള്ളൂ കേട്ടോ.
പൗച്ച് അടിച്ച് കയറുന്നു.
ഇവൻ പറഞ്ഞ ഇന്ന് എന്നാ പറഞ്ഞെന്നറിയാമോ?
ഏ
മഴ ആയത് കാരണം ചെമ്പല്ലി തീറ്റിയെടുക്കലും.
നല്ല നല്ല പുടത്തിനാടാ.
അല്ല, ഞാൻ വെള്ളം ചൂടാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ അത് പറഞ്ഞ് ഇപ്പൊ കറക്റ്റ് അല്ലേ? ആ മിച്ചൽ ഫ്ലൂയിഡാണ് കേട്ടോ.
വാ
വാഹയടാ, വാഹയാണ്.
വാഹയാണോ?
ആ അതാണ് മേളി വന്നത്.
ചേട്ടാ ദേ വാഗ നമ്മുടെ, അതും ലൂക്കാരുടെ പേട്ടറാപ്പ്.
ആദ്യമായിട്ടല്ലേ വാഹ അടിക്കണം.
വാഹയിട്ടിരിക്കുകയാണ് ചിന്നൻ.
അങ്ങനെ അത് തന്നെ ദേ വാഗ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
അതെ.
കുറേ നാളായിട്ട് വാഗ പിടിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആളായിരുന്നു. ദേ വാഗ പിടിച്ചിട്ടുണ്ട്. അതും നമ്മുടെ ലൂക്കാരുടെ പേട്ടറാപ്പ് വെള്ളച്ചെമ്പല്ലി.
വെള്ളച്ചമ്പല്ലി.
ഇതാണ് ഇതാണോ അതിൻ്റെ വെള്ളച്ചെമ്പല്ലി. ഇത് ഞാനന്ന് കൊണ്ടുപോയി വളർത്താനിട്ട വാഗയുടെ size.
ആ One K G plus. പക്ഷേ ഇവിടുന്ന് വാഹടിക്കുന്നു പ്രതീക്ഷിച്ചില്ലേടാ.
വാഗയും വന്നിട്ടുണ്ട്.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല, അറിഞ്ഞില്ല.
ജില്ല വാഗയാണെന്നുള്ളതല്ലേ അത് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫീലിംഗ് പിടിച്ചാണ്.
അല്ല, മേഖല ഒന്നും കണ്ടില്ല നിങ്ങള്?
മേളി വന്നിട്ടുണ്ട്. പക്ഷെ അപ്പം നമുക്കറിയത്തില്ലല്ലോ സംഭവം എന്നാണെന്നുള്ള.
ആ തയ്യെങ്കിൽ തൈ നൂറ് രൂപ നൂറ് രൂപ.
രണ്ടാമത്തെ മീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. അതും ദേ നമ്മൾ തുടക്കത്തിൽ കാണിച്ച ലൂക്കനുടെ പേട്ടറാപ്പ്.
ഏ
ആ
അത് നമ്മള് റിലീസ് ചെയ്യുവാണ്.
അതെ, റിലീസ് ചെയ്യുവാണ് പാത്രത്തിലോട്ട്. കറക്റ്റ് മീൻ അടിച്ച കറക്റ്റ് മീൻ അടിച്ചെന്ന് ചോദിക്കാൻ ആ സമയത്ത് അടിച്ച വാഴയാണ് കേട്ടോ. അതെ മോനെ പൊളി സാധനം. ചെമ്പല്ലി അടിച്ച സ്ഥലത്തെത്തി. ചെമ്പല്ലി ഇവിടെ നിന്നാണോ അടിച്ചതെന്ന് ചോദിക്കുക, വാഹ അടിച്ച് കയറി. വാഹ ഒരു രക്ഷയില്ല കേട്ടോ. ചെമ്പല്ലി പിടിക്കണ പോലെ തന്നെ നല്ല പിടുത്തം പിടിക്കണ സാധനമാണ്. അവൻ്റെ വാല് കണ്ട, ഈ ഫിന്നാണ് അവൻ്റെ പവർ. പിന്നെ പല്ലും കടി കിട്ടിയാലും നല്ല രസമായിരിക്കും. അപ്പം എന്തായാലും ഇവനെ നമ്മൾ നമ്മുടെ ബോക്സിലോട്ട് എടുത്തിട്ട് ബാക്കി കാസ്റ്റ് ചെയ്യാം. ഇന്ന് നല്ല സെറ്റ് സാധനമാണ് അടിച്ചിരിക്കുന്നത്.
മോള് വന്നേരം മോളെ രണ്ടുപേരും
നീലവാഹ ആയിട്ടില്ല കേട്ടോ, വേറെ കണ്ട കളർ മാറി വരുന്നുണ്ട്. എങ്കിലും ഇവനുടനെ നീലവാഹയാകും. ഓക്കെ, ഇവനിപ്പം ചാടിപ്പോയനെ കേട്ടോ. ഞങ്ങളുടെ ഗ്രിപ്പറേന്ന് ചാടിപ്പോയനെ കുടഞ്ഞ് ഗ്രിപ്പറേന്ന് കളഞ്ഞ് നേരെ ബോക്സിലോട്ട്.
വീണിട്ട് വള്ളത്തേത്
കിട്ടുന്ന മീൻ വെറുതെ പോവുക എന്ന് പറയുമ്പോൾ
എല്ലാ വള്ളത്തെയും താഴെ പോയി. ദേ ദേ അതിന്റെ വായിന്ന് വീണത്
വേണ്ട.
കാണിച്ചു തരാം.
തെള്ളിൻ്റെ വീട് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്.
കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ് വെള്ളം വളക്കും.
തെള്ള് വാഴയുടെ വായിലെല്ലാം ഉള്ളൊരു സാധനമാണ് കേട്ടോ ഈ തെള്ള്.
Set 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 set.
കണ്ട അവൻ്റെ ചോര കുടിച്ച് കുടിച്ച് മഴയത്ത് മീനടിക്കുകയല്ലെന്ന് ഇവിടെ ഒരുത്തൻ പറഞ്ഞതാണ്. എങ്കിലും
അങ്ങനെ നമുക്ക് ടുസ്തിയാണത്.
M L A M L A M L A ഉസ്താന അല്ല, ഉസ്താനായാലും വേണ്ടേ?
അതെ,
എന്നാ അത് ഒറ്റത്താണ്. പേട്ടറാപ്പ് തന്നെയാണ്. അതിൽ വെച്ച് താമസിപ്പിക്കണ്ട. എടാ പോരടാ, ഒറ്റ ഹുക്കേ ഉള്ളു.
ഒറ്റ നോക്കിലോളൂ. അത് തരാം തരാം തരാം, കുഴപ്പമില്ല, അത് പോകത്തില്ല.
ഏ അല്ലല്ല, എടാ എടുത്തോടാ വെച്ച്.
പെട്ടെന്നാണ് പോരാൻ പറ്റത്തില്ല. ഈ പൊക്കറ്റ് വന്നാൽ പോരാ,
ആ
ഒരുപാട് താത്തി പോരാൻ പറ്റത്തില്ല.
അല്ല, അധികം കളിപ്പിക്കണ്ട. ആ ഓക്കെ സെറ്റ്. ആ അത് കൊള്ളാം, അത് കൊള്ളാം. ആ ഊരിപ്പോയി.
ആ
കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ.
ഇതും അറ്റത്തെ ഹുക്കൊന്ന് നോക്കി കേൾക്കണേ, ചെറുതായിട്ടൊന്ന് അടുപ്പിച്ചാൽ മതി. ഏയ് പറഞ്ഞില്ലേ പേട്ടറാപ്പ്, ലൂക്കാനയുടെ പേട്ടറാപ്പ് പ്രോ.
പവർ വരട്ടെ.
അടിച്ച മീൻ. യാ ഇമ്മരെല്ലാം ഇനി ഇതൊക്കെ മുട്ടയാണെന്ന് ആരും പറയല്ലേ? അല്ല, എല്ലാ എല്ലാ ചെമ്പല്ലിയും മുട്ടയാണെന്ന് പറയല്ലേ എന്ന് പറയരുത്.
ആ അവിടെ അടിക്കൂല.
നല്ല കിട്ടില്ല ചെമ്പല്ലി.
നമ്മള് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാഞ്ഞോണ്ട് ചെമ്പല്ലിയൊക്കെ ഇച്ചിരി വലുതായി.
ചെമ്പല്ലിയൊക്കെ നമ്മളെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്നു തോന്നുന്നു. അതെ, ചെമ്പല്ലിയൊക്കെ ഇച്ചിരി വലുതായി വരുന്നുണ്ട് കേട്ടോ.
അത് ഞാൻ മാത്രം വിചാരിച്ചുള്ളൂ.
ചെമ്പല്ലിയുടെ കണ്ണ് എപ്പോഴും ശ്രദ്ധിച്ചോണം, നല്ല വലിയ കണ്ണായിരിക്കും കണ്ടോ.
ചെറിയ ചെമ്പല്ലിയൊന്നും
ഇങ്ങനെ കണ്ടോ, പ്രൊജക്റ്റ് ചെയ്ത് പുറത്തോട്ട് നിൽക്കുന്ന കണ്ടോ. നിങ്ങളിത് മീനെ കാണിച്ചു തരാം കേട്ടോ. അതാകില്ലേ.
നല്ല മരുന്നെടുക്കണോ?
ആ ഉണ്ട്.
അയ്യോ, ഒരു രക്ഷയില്ലാട്ടാ. ഇന്നത്തെ മീനൊക്കെ നല്ല പവറാണ് കേട്ടോ. അവനും കിടന്ന് നല്ല പോലെ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മൂന്നാ രണ്ടാമത്തെ ചെമ്പല്ലി അല്ലേ, രണ്ട് ചെമ്പല്ലി ഒരു വാഹനം കയറിയിട്ടുണ്ട്.
ചെമ്പല്ലി വാ.
അപ്പം മഴ മഴയാണ്, മഴയത്താണ് ഞങ്ങൾ കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. എന്നിട്ടും അത്യാവശ്യം മഴ കൊണ്ടിട്ട് തന്നെയാണ് മീൻ പിടിക്കുന്നത്. മീൻപിടുത്തം അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. അതേപോലെ തന്നെ ആദ്യത്തെ കാസ്റ്റിലൊന്നും മീൻ കിട്ടാതെ വളരെ കുറവാണ്. എന്നാലും നമുക്കിതിനെ ഇടാം, അകത്തോട്ട് ഇടാം. മഴയാണ്, അപ്പോൾ നമ്മൾ ക്യാമറയൊക്കെ എടുത്ത് അകത്ത് വെക്കേണ്ടതാണ്, നനഞ്ഞു പോയാൽ തീർന്നു. ഓക്കെ, വള്ളത്തെ മീൻ പിടിക്കാൻ പോകുമ്പോൾ മീൻ മാത്രമല്ല, ദേ ഇതേപോലെ തേങ്ങയും കിട്ടും. അതും എടുത്തേച്ച് കിടക്കണ്ട, പക്ഷൊക്കെ വരട്ടെ. ഇവിടുത്തെ കോട്ട കഴിഞ്ഞിനി മീൻ അടിക്കുകയല്ലെന്ന് പറയേ വലിച്ചെടുക്കണം. അവിടെയൊക്കെ കയറണം. ചെമ്പല്ലി തന്നെയാണ്. വരുന്നുണ്ട് വരുന്നുണ്ട്,
അത് വെച്ച് വെള്ളം പുറത്തെടുക്കാൻ പറ്റും. നല്ലതാണ്,
ഒഴുകി നിൽക്കണം.
നല്ല
നല്ലതാണ്.
അത് പൊളിച്ച്, എന്തായാലും പൊളി പൊളിച്ച്.
ഏ
അത് ഞാനെടുത്ത് ലൂറ് ഒരെണ്ണം മീനടിച്ചു.
നീ എടുത്താണോ ഇത്?
ആ ആ കാട്ടിക്കോടാ.
മറ്റേ സ്പിയർ കിങ് എന്നാ ബിയർ അങ്ങനെന്തോ അല്ലായിരുന്നു.
തുടങ്ങി
സീനില്ല സീനില്ല, കാട്ടി കയറത്തില്ല. മീൻ എടുത്തിട്ട് നമുക്ക് എന്താണെന്ന് ചെയ്യാം. എന്നാ മോനെ
കയറും കേട്ടോ. ഒന്ന് എഞ്ചിൻ കൊള്ളിക്കണോ?
ഏ
എഞ്ചിൻ കൊള്ളിക്കണോ?
ആ വേണ്ട, നോക്കട്ടെ.
പുഴ വേണമെങ്കിൽ
ആ തുടങ്ങിയോ? നീ ഇവിടെ നോക്കാം.
എടാ മീൻ മീനെടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ മീനെടുത്തിട്ട്
Yeah, baby, Yeah, baby, yeah.
യാ, ഓ! പൊളി പൊളി പൊളി
White tiger.
പൊളിച്ച്
മച്ചാമാരെ
തകർത്തിരിക്കുകയാണ്.
പട്ടക്ക സ്ട്രൈക്കർ.
പിന്നെ സ്ട്രൈക്ക്.
അണ്ണാ
ചെങ്ങന്നൂർ ചെമ്പല്ലി വലുതായി, ചെങ്ങന്നൂർ ചെമ്പല്ലി വലുതായി, നമ്മളറിഞ്ഞില്ല.
ഏ അവിടെ പിന്നെ അവനെ
ഈ വീഡിയോ ഇനി എന്തായാലും ഒരു ഒരാഴ്ച കഴിഞ്ഞ് അങ്ങനെ ഇടാം, ഒരു മാസം കഴിഞ്ഞ് ഇടാം.
ആടാ ലിപ്പർ അവിടെ എടുക്കാം.
ഇതൊരു ഫോട്ടോ എടുക്കണോ?
പിന്നെ ഇത് വയറ് പോയല്ലോ പിന്നെ.
ഇത് ഇതിനൊരു കുഴപ്പമില്ല, എല്ലാത്തിന്റെ വയറ് ഫുള്ളാണ്.
കാണിച്ചു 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 ഓരോരുത്തർ ഞാൻ ഓടിക്കളി കണ്ടില്ല.
ഏ
ആളോ
മോനെ
അല്ലേ?
ടൂറടിക്കാം.
ആയിക്കോട്ടെ.
ആ ഇനിയിപ്പോ കാപ്പിക്കൽ ഫുഡ് കഴിക്കാലോ, ഇനിയിപ്പോ കാപ്പിക്കൽ ഫുഡ് കഴിക്കാലോ.
ഏ നല്ല ഹുക്കർ.
ഇനി എന്ത് വേണം അല്ലേ?
അതെ.
അയ്യോ, ഏ ഇന്നത്തെ ഇവിടുത്തെ മീനടി തീർന്നെന്ന് പറഞ്ഞ് പറഞ്ഞ് തീരുകയെ അടിച്ചത് മുതലാണ്. നല്ല ഫൈറ്റ്, നല്ല ഫൈറ്റ് എന്ന് വെച്ചാൽ നല്ല കിടിലം ഫൈറ്റായിരുന്നു. അതേപോലെ തന്നെ സൈസ് ദേ ഇത് കണ്ടോ, നല്ല സൈസ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ലാത്ത ഹെവി സൈസ് സാധനം. അതേപോലെ തന്നെ ഇത് കണ്ടോ ചെമ്പല്ലിയുടെ, കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ തന്നെയാണ് പട്ടിപ്പല്ലെന്നാ എന്നൊക്കെയാണ് പറയണത്. അവൻ്റെ പല്ലിൻ്റെ ആ ഒരു സെറ്റപ്പ് കണ്ട നല്ല സ്ട്രോങ് ആണ്. കട്ടി കെട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടുന്ന ടൈപ്പ് സാധനമാണ്. നമ്മുടെ കൈ അകത്ത് വെച്ച് കഴിഞ്ഞാൽ കൈ പോക്കാകുന്ന സാധനമാണ് കേട്ടോ. അവൻ അതിന് മാത്രം പവറുണ്ട്.
ആ അളിയാ, രാവിലെ ഫിഷിങ്ങിന് പോന്നായിരുന്നു, വള്ളത്തെ പോന്നു.
അപ്പോൾ അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ട്.
അതാ കുഴപ്പമില്ല. ഒരു രണ്ട് കിലോ പ്ലസുള്ള ചെമ്പല്ലി, ഒരു ഒന്ന് എഴുന്നൂറുള്ള ചെമ്പല്ലി, പിന്നെ ഒരു ഒരു കിലോ ഉള്ള ചെമ്പല്ലി, പിന്നെ ഒരു ഒന്നര കിലോ ഒരു വാഹ.
ഇതിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാം. മഴയാണെന്ന് എഴുതി വന്നതാണ്, പക്ഷേ ചതിച്ചില്ല, നല്ല രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവനെ ഇട്ടിട്ട് നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം.
നാളെ.
ഇന്ന് നല്ല രീതിയിൽ മീൻ അടിക്കുമെന്നാണ് തോന്നുന്നത്, കാരണം അത്യാവശ്യം ഇപ്പം തന്നെ മീൻ കുറച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ അതെ, അത്യാവശ്യം വെയിലൊക്കെ ആയി വരുന്നു.
പറഞ്ഞോ, വല്ലതും കിട്ടിയെന്ന് പറഞ്ഞോ.
ഞങ്ങളിനി ഫുഡ് കഴിച്ച് നേരെ അടുത്ത കാസ്റ്റിങ്ങിനായിട്ട് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ.